ഇന്നലെയാണ് കേട്ടോ Mini ooty കാണാനായിട്ട് പോയിരുന്നത്. ഇതാണ് ഉള്ളിലേക്ക് കയറി വരുമ്പോൾ കാണുന്ന കാഴ്ച. നമ്മുടെ Mini ooty എന്ന് പറയുന്ന ഒരു നെയിം ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാവുന്നതാണ്. അധികം വെള്ളവും ഇല്ല, അധികം മീനും ഇല്ല എന്ന് പറയുന്ന ഒരു മീൻകുളം തൊട്ട് മുന്നിലായിട്ട് കാണാം. അതിൻ്റെ മുന്നിലായിട്ടാണ് കിഡ്സ് പാർക്ക്. കിഡ്സ് പാർക്കിൽ കയറി കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെയാണ് ഗ്ലാസ് ബ്രിഡ്ജ് കാണുന്നത്. നമുക്ക് ഇന്നലെ ഒരാൾക്ക് 100 രൂപയാണ് ടിക്കറ്റ് ചാർജ് വന്നത്. ഇന്നലെ നമുക്ക് കോംബോ ഓഫർ ലഭിച്ചിരുന്നു. കോംബോ ഓഫർ ഇല്ലാത്ത ദിവസം 70 രൂപയാണ് ഗ്ലാസ് ബ്രിഡ്ജിന് ചാർജ് വരിക. 12 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് വേണ്ടെന്നാണ് കൗണ്ടറിൽ നിന്ന് അറിഞ്ഞത്. എല്ലാ ദിവസവും അത് അങ്ങനെയാണോ എന്ന് അറിയില്ല. നമ്മളെക്കാൾ മുന്നേ ഇവിടെ എത്തിയത് വെയിലാണ് കേട്ടോ. പക്ഷെ ഗ്ലാസ്സിന് ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പുറത്ത് നല്ല ചൂടായിരുന്നു. ഇതാണ് കേട്ടോ ഇവിടെ നിന്നാൽ കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത്. നമുക്ക് താഴെയുള്ള ഏരിയകളൊക്കെ കാണാം. അപ്പോൾ ഇതാ നോക്കിയേ, ചുറ്റും വെയിൽ വന്നിട്ടുണ്ട്. ചെറിയൊരു സ്പേസ് മാത്രമാണ് കേട്ടോ ഇവിടെ വരുന്നത്. നമുക്ക് അധിക നേരം അങ്ങനെ ചെലവഴിക്കാനുള്ള ഒരു ഏരിയ എന്ന് പറയാൻ പറ്റില്ല.
ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്നിറങ്ങിയ ശേഷം കിഡ്സ് പാർക്കിലേക്കാണ് പോയത്. അപ്പോൾ ഇവിടെ നമുക്കൊരു കോംബോ ഓഫർ കിട്ടിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 70 രൂപയാണ് മൂന്നെണ്ണത്തിന് വന്നത്. ഈ ബോട്ട്, അതേപോലെ പിന്നിൽ കാണുന്ന ഹെലികോപ്റ്റർ, പിന്നെ ഒരു കപ്പിൻ്റെ ഉള്ളിലിരുന്ന് വട്ടത്തിൽ കറങ്ങാനായിട്ടുള്ളത്. മെയിനായിട്ട് ഇവിടെ കുട്ടികൾക്കുള്ള ആക്ടിവിറ്റീസ് തന്നെയാണ് വരുന്നത്. മുതിർന്നവർക്കുള്ളതൊരു സ്കൈ സൈക്ലിങ്, അതേപോലെ ഗ്ലാസ് ബ്രിഡ്ജ്, പിന്നെ അതുപോലെ ആകാശ ഊഞ്ഞാൽ. ഇതാണ് പ്രധാനമായിട്ട് മുതിർന്നവർക്ക് വേണ്ടി വരുന്നത്. ഹെലികോപ്റ്ററിൽ ഹൃത്തിക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, മറ്റു കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. സ്റ്റാഫുകളൊക്കെ വളരെ നല്ല പെരുമാറ്റമായിരുന്നു കേട്ടോ. അവർ നമുക്ക് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു തരികയും അതുപോലെ അവനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, കുറച്ച് സമയം കൂടെ ഇതിൽ റൈഡ് ചെയ്തോളൂ, ഇരുന്നോളൂ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അവൻ മതി എന്ന് പറഞ്ഞിട്ട് ഇറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ ഒരുപാട് തിരക്കുള്ള ദിവസം നടക്കില്ല, കൃത്യ ടൈമിങ്ങിൽ തന്നെ നമ്മൾ ഇറങ്ങേണ്ടി വരും. ഗ്ലാസ് ബ്രിഡ്ജിലും അതേപോലെ തിരക്കുള്ള ദിവസങ്ങളിൽ ടൈമിംഗ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇത് നമ്മൾ തോട്ടിലൊക്കെ കാണുന്ന കല്ലേമുട്ടി എന്ന് പറയുന്ന ഒരു മീനാണ് കേട്ടോ. മറ്റു സ്ഥലങ്ങളിൽ എന്താ പേരെന്നറിയില്ല, സ്പായ്ക്ക് വേണ്ടി ഇട്ടിരിക്കുന്നതാണ്. എൻട്രൻസ് ടിക്കറ്റിൻ്റെ കൂടി ഫ്രീ ആയിട്ട് വരുന്ന ഒരു കിഡ്സ് പാർക്കാണ്. ഇവിടെ ഊഞ്ഞാലും സ്ലൈഡും മാത്രമാണ് ഉള്ളത്. ഇതാണ് കേട്ടോ സ്കൈ സൈക്കിളിന് വേണ്ടിയിട്ടുള്ള റോപ്പ് കെട്ടിയിരിക്കുന്നത്. ഇതുകൂടാതെ ഇവിടെ വലിയൊരു ഊഞ്ഞാലും ഉണ്ട്, മുതിർന്ന ആളുകൾക്ക് ആടാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതാണ് ആദ്യം പറഞ്ഞത് നമ്മൾ കപ്പിൻ്റെ ഉള്ളിൽ കയറിയിരുന്ന് റൗണ്ടിൽ കറങ്ങാനുള്ളത്. കോംബോ ഓഫറിൽ തന്നെ കിട്ടിയിട്ടുള്ളതാണ്. ഇവിടെ വെച്ചാണ് നമ്മൾ അറിഞ്ഞത് വാട്ടർ തീം പാർക്ക് ഫ്രീ ആണെന്നുള്ളത്. അപ്പോൾ നമ്മൾ വാട്ടർ തീം പാർക്കിലേക്ക് പോകാൻ തീരുമാനിച്ചു. അത് രണ്ടാമത്തെ സെക്ഷനിലാണ്. ഇവിടെ ഒരു ചെറിയ ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തൊട്ട് മുന്നിൽ കാണുന്ന ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത് ഹൊറർ ഹൗസ് ആണ്. ഇതാണ് ചിൽഡ്രൻസ് പാർക്ക് വരുന്നത്. ഈ ഭാഗത്തൊക്കെ നല്ല വെയിലായിരുന്നു. കൗണ്ടറിലൊന്നും ആൾക്കാരെ ഒന്നും കണ്ടില്ല. ഹൊറർ ഹൗസിൽ കയറാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, അതിൻ്റെ ഉള്ളിൽ കയറിയാൽ പേടിക്കും, പ്രേതമുണ്ടെന്ന് പറഞ്ഞിട്ട് ഹൃത്തിക്ക് കയറിയില്ല. സ്വിമ്മിംഗ് പൂളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഡ്രസ്സൊക്കെ വാങ്ങാനുള്ളൊരു ഷോപ്പുണ്ട്. 100 തൊട്ടിട്ട് ഏകദേശം ഒരു 300 രൂപയ്ക്കുള്ളിലാണ് ഡ്രസ്സിൻ്റെയൊക്കെ റേറ്റ് വരിക.
ഇന്നലെ നമുക്കിത് സൗജന്യമായിട്ടാണ് കിട്ടിയത്. അതല്ലെങ്കിൽ 200 രൂപയാണ് ഇവിടുത്തെ ഫീസ് വരുന്നത്. ടൈം ലിമിറ്റ് ഉണ്ടായിരിക്കും എന്നാണ് അറിഞ്ഞത്. ഇന്നലെ ടൈം ലിമിറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു 10:30 മുതൽ 11:30 വരെ ഹൃത്തിക്ക് ഈ ഒരു സ്വിമ്മിംഗ് പൂളിനുള്ളിൽ തന്നെയായിരുന്നു കളി. ഈ ഒരു വാട്ടർ തീം പാർക്ക് തന്നെയാണ് ഇവിടെ വന്നിട്ട് നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അധികം ആക്ടിവിറ്റീസ് ഒന്നും ഇതിൻ്റെ ഉള്ളിൽ വരുന്നില്ല, വളരെ ചെറിയൊരു സ്പേസ് ആണ്. അപ്പോൾ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഈ ഒരു വാട്ടർ തീം പാർക്ക് തന്നെയായിരിക്കും കേട്ടോ. നമ്മൾ വന്ന സമയത്ത് കുട്ടികളുടെ എണ്ണം കുറവായിരുന്നെങ്കിലും പോകെ പോകെ കുട്ടികളുടെ എണ്ണം കൂടിക്കൂടി വന്നു. മെയിനായിട്ട് ആൾക്കാർ വരുന്നത് ഈ ഒരു ഭാഗത്തേക്ക് തന്നെയാണ്. അപ്പോൾ ഹൃത്തിക്ക് ഇന്നലെ അവൻ്റെ ഇഷ്ടത്തിന് ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ കരയിൽ നിന്ന് നോക്കുന്നുണ്ട് അവൻ എന്താണ് ചെയ്യുന്നതെന്നുള്ളത്. ദാ കണ്ടില്ലേ പോകുന്ന വെള്ളത്തിൽ കൂടെ. വാളിടയ്ക്ക് നീന്താനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും നടന്നില്ല. അവൻ്റെ അരയ്ക്കൊപ്പം മാത്രമാണ് വെള്ളമുള്ളത്. അത് മാത്രമല്ല ഹൃത്തിക്കിന് നീന്താനും അറിയില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ എടുത്തു പറയാനുള്ളൊരു കാര്യം, കുട്ടികളെ മുന്നിൽ കണ്ട് മാത്രം വരിക. മുതിർന്നവർക്ക് വന്ന് എൻജോയ് ചെയ്യാനുള്ള കാര്യങ്ങൾ വളരെ കുറവാണ്.
ഇവിടേക്ക് വന്നപ്പോൾ ഏറ്റവും ബുദ്ധിമുട്ട് തോന്നിയത് ഇങ്ങോട്ടുള്ള വഴിയാണ് കേട്ടോ. ഏകദേശം ഒരു 3-3.5 കിലോമീറ്റർ ആകെ പൊട്ടി പൊളിഞ്ഞ് നാശമായി പൊടി പറക്കുന്ന റോഡിലൂടെയാണ് കേട്ടോ നമ്മൾ ഇവിടേക്ക് എത്തിയത്. ഈ ഒരു ഭാഗത്ത് റോഡ് വളരെ മോശമാണ്, മലയുടെ മുകൾ ഭാഗമാണ്. അപ്പോൾ ഇവിടേക്ക് വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വഴി മോശമാണെന്നുള്ളതാണ് കേട്ടോ.